ഏറ്റവും പുതിയ വാർത്താ അപ്ഡേറ്റുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കർണാടകയിൽ കോൺഗ്രസ് അധികാരത്തിൽ തിരിച്ചെത്തിയതോടെ ഇത്തവണത്തെ ലോക്സഭാ സീറ്റുകൾക്കായി മുൻപെങ്ങുമില്ലാത്ത രീതിയിലുള്ള സമ്മർദ്ദങ്ങളാണ് ഡി കെ ശിവകുമാറും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് ഇപ്പോൾ ബി ജെ പിയുടെ വമ്പൻ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിൽ ചേർന്ന് ലോക്സഭാ സീറ്റിനായുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. ബി ജെ പിയുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ സംസ്ഥാന ബി ജെ പിയിൽ വൻ അതൃപ്തിയാണ് ഉണ്ടായിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഇരുപത് സ്ഥാനാർത്ഥികളെയാണ് ബി ജെ പി പ്രഖ്യാപിച്ചത്. പട്ടിക പുറത്തിറങ്ങിയതിനു ശേഷം ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേരുമെന്ന ഭീഷണിയുമായി നിരവധി നേതാക്കളാണ് രംഗത്തെത്തിയത്. കടുത്ത ആർ എസ് എസ് അനുഭാവിയും മുൻ ഉപമുഖ്യമന്ത്രിയുമായ കെ എസ് ഈശ്വരപ്പയും നേതൃത്വത്തിനെതിരെ ശബ്ദമുയർത്തി. സ്ഥാനാർത്ഥി പട്ടികയിൽ മകൻ കെ ഇ കാന്തേഷിന് ഇടം നേടാനാകാത്തതിനെ തുടർന്നാണ് മുൻ മുഖ്യമന്ത്രിയും ബി ജെ പി പാർലമെന്ററി ബോർഡംഗവുമായ ബി എസ് യെഡിയൂരപ്പക്കെതിരെ ഈശ്വരപ്പ രംഗത്തെത്തിയത്. മകന് ഹവേരി ലോക്സഭാ സീറ്റ് നൽകണമെന്ന് ഈശ്വരപ്പ ആവശ്യപ്പെട്ടെങ്കിലും സിറ്റിംഗ് എം എൽ എയും മുൻ മുഖ്യമന്ത്രിയുമായ ബസവരാജ് ബൊമ്മയെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കുകയായിരുന്നു. ഇതിൽ അസ്വസ്ഥനായ ഈശ്വരപ്പ കർണാടകയിലെ കുടുംബ രാഷ്ട്രീയത്തിനെതിരായ പ്രതിഷേധ സൂചകമായി താൻ യെഡിയൂരപ്പയുടെ മൂത്ത മകൻ ബി വൈ വിജയേന്ദ്രയ്ക്കെതിരെ ശിവമോഗയിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. കർണാടകയിൽ ബി ജെ പി മോശം അവസ്ഥയിലാണെന്നും ഒരു വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ ഈശ്വരപ്പ ആരോപിച്ചു. ജനങ്ങളും പ്രവർത്തകരും ബി ജെ പിക്ക് അനുകൂലമാണ്. പക്ഷേ ഇവിടുത്തെ സംവിധാനം മോശമാണ്. നമ്മുടെ നരേന്ദ്രമോദിജി എന്താണ് പറയുന്നത്? കോൺഗ്രസ് പാർട്ടി ഒരു കുടുംബത്തിന്റെ കയ്യിലാണ്. രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയുമാണ് കോൺഗ്രസിനെ നിയന്ത്രിക്കുന്നത്. എന്നാൽ കർണാടക ബി ജെ പിയിലും ഇതേ അവസ്ഥയാണ്. കർണാടകയിലെ ബി ജെ പി ഒരു കുടുംബത്തിന്റെ നിയന്ത്രണത്തിലാണ്. ഇതിൽ പ്രതിഷേധിക്കണം. പ്രമുഖ നേതാക്കളെ ഇവിടെ മാറ്റി നിർത്തുകയാണ്. ഏത് സാഹചര്യത്തിലും തിരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും. ഞാൻ മത്സരിക്കും എന്നുമാണ് ഈശ്വരപ്പ പറഞ്ഞത്. മുൻ മുഖ്യമന്ത്രി സദാനന്ദ ഗൌഡയും ബി ജെ പിയിൽ അസ്വസ്ഥനാണ്. കോൺഗ്രസിൽ ചേരുന്നത് പരിഗണിക്കുമെന്ന് പറഞ്ഞ സദാനന്ദ ഗൌഡ ഇന്ന് തന്റെ തീരുമാനം പരസ്യമായി പ്രഖ്യാപിക്കുവാൻ സാധ്യതയുണ്ട്. കൊപ്പളിൽ രണ്ട് തവണ B J P M L A ആയ കാരാടി സംഗണ്ണ ടിക്കറ്റ് നിഷേധിച്ചതിൽ അസ്വസ്ഥനാണ്. രോഷാകുലനായ സംഗണ്ണ താനും കോൺഗ്രസ് നേതാക്കളുമായി ബന്ധപ്പെടുന്നുണ്ടെന്നും എന്നാൽ ഇതുവരെ തീരുമാനമൊന്നും എടുത്തിട്ടില്ലെന്നും പറഞ്ഞു. തുമകൂരിൽ വി സോമണ്ണയെ ബി ജെ പി മത്സരിപ്പിക്കുന്നതിൽ അതൃപ്തി പ്രകടിപ്പിച്ച് മുൻമന്ത്രി ജെ സി മധുസ്വാമിയും പാർട്ടിക്കെതിരെ രംഗത്തെത്തി. യെഡിയൂരപ്പ തനിക്കുവേണ്ടി നിലകൊള്ളാത്തതും തന്റെ സ്ഥാനാർത്ഥിത്വത്തെ പിന്തുണയ്ക്കാത്തതും വേദനാജനകമാണെന്നായിരുന്നു മധുസ്വാമിയുടെ പ്രതികരണം. സംരക്ഷണമില്ലാത്തപ്പോൾ ഈ പാർട്ടിയിൽ തുടരണോ വേണ്ടയോ എന്ന് ഇപ്പോൾ ചിന്തിക്കുകയാണ്. അടുത്തതായി എന്തു ചെയ്യണമെന്ന് പ്രവർത്തകരുമായി ചർച്ച ചെയ്ത് തീരുമാനിക്കുമെന്നും മധുസ്വാമി പറഞ്ഞു. സീറ്റ് ലഭിക്കില്ലെന്ന് ഉറപ്പായ നേതാക്കളാണ് കോൺഗ്രസിൽ ചേർന്നാൽ സീറ്റ് കിട്ടുമോ എന്ന് നോക്കുന്നത്.